നമുക്ക് ആദ്യം ഇലക്ട്രിക്കൽ പൈപ്പിൽ നിന്ന് തുടങ്ങാം. തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു വളരെ വ്യക്തമായിട്ട് പറഞ്ഞാട്ടെ.
അപ്പൊ ഈ കുമ്മായം എത്രത്തോളം പൈപ്പിൽ ആഡ് ചെയ്യുന്നോ കാണാൻ പൈപ്പ് പോലെയൊക്കെ ഇരിക്കും.
ഉം അതെ,
അതിന്റെ പ്രധാന ഘടകം ഫയർ റെസിസ്റ്റൻസും ഇൻസുലേഷൻ റെസിസ്റ്റൻസും.
തീർച്ചയായും.
അപ്പൊ ഇത് ചൂടടിക്കുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോവുകയും അതുപോലെ ഇത് കത്തുകയും ചെയ്യുമ്പോഴത്തേക്ക് അപ്പം നമ്മൾ നമ്മുടെ പൈപ്പ് എടുക്കണമെന്നല്ല, നമ്മൾ I S I മുദ്രയുള്ള പൈപ്പ് തന്നെ നിങ്ങൾ ചോദിച്ചു വാങ്ങുക.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ചിന്തിക്കുന്ന, പല ആൾക്കാരും ചോദിച്ചിട്ടുള്ള ഒന്നാണ് ഇലക്ട്രിക്കൽ ഉപയോഗിക്കുന്ന Electrical pipes, അതായത് കൺസീൽഡ് ആയിട്ട് വരുന്ന Pipes, അതുപോലെ Electrical condutes, അതുപോലെ Water pipes. ഇത് ഏത് യൂസ് ചെയ്യണം എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ വാട്ടർ പൈപ്സിന്റെ കേസിലൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റീൽ വാട്ടർ ടാങ്ക് ഉപയോഗിച്ചിട്ട് അത് വരുന്നത് പി വി സി പൈപ്പിലൂടെയാണല്ലോ എന്നാണ് പലരുടെയും സംശയം. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വാട്ടർ പൈപ്പായിട്ട് ഇലക്ട്രിക്കൽ പൈപ്പായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ്, ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the best പ്രോഡക്റ്റിനെ കുറിച്ചാണ് ബാൽക്കോ. അതിനായിട്ട് ഞാൻ വന്നിരിക്കുന്ന അവരുടെ ഫാക്ടറിയിലാണ്. ഏകദേശം നാലോളം ഫാക്ടറികൾ കേരളത്തിലുണ്ട്. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഇത് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വളരെ കൃത്യമായിട്ടുള്ള വിശദീകരണം ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അതിനുള്ള ഉത്തരവും നിങ്ങൾക്ക് കിട്ടും. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് എൻ്റെ ഒപ്പം ഉള്ളത് വൺ ഓഫ് the executive ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള ശങ്കർ.
ശങ്കർ.
ശങ്കറെ, ഞാനിത് ഫസ്റ്റ് ചോദിച്ചോട്ടെ, ബാൽക്കോ ഈ മേഖലയിലുള്ളവർക്ക് നല്ല വൃത്തിക്ക് അറിയുന്ന ഒരു ഫേം തന്നെയാണ്. പക്ഷെ പറഞ്ഞാട്ടെ, എങ്ങനെ തുടങ്ങി, എവിടെ തുടങ്ങി, എത്ര വർഷമായി ടോട്ടൽ ഇപ്പോൾ?
ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് സോൾ പ്ലാസ്റ്റിക് പ്രോഡക്ട്സ് എന്നായിരുന്നു ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഉള്ള പേര്.
ഓ, എത്ര വർഷം മുന്നേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ച ശേഷം ഞങ്ങൾ അന്നത്തെ സമയത്ത് വയറിംഗ് പൈപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനെ നമ്മൾ rigid P V C electrical conduit എന്നാണ് ഇലക്ട്രീഷ്യന്മാരുടെ എഞ്ചിനീയർമാരുടെ ഇതിലോ പറയുന്നത്.
ഓക്കെ, ശരി, അറിയപ്പെടുന്നത്. ഓക്കെ.
അതെ. അപ്പോൾ ഇലക്ട്രിക്കൽ പൈപ്പ് തുടങ്ങി. നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അന്നത്തെ കേരളത്തിലെ ആദ്യത്തെ I S I തൊണ്ണൂറ്റി രണ്ടില് കേരളത്തിലെ ആദ്യത്തെ I S I wiring പൈപ്പിന് കിട്ടിയത് ബാൽക്കോയ്ക്കാണ്.
ഓ ഓ അന്ന് തൊട്ട് I S C ഉണ്ട് നമുക്ക്.
അതെ അതെ അതെ.
ഓക്കെ, യഥാർത്ഥത്തിൽ
ഇപ്പോൾ അതിന് ശേഷം ഞങ്ങൾ I S I മാത്രമേ വയറിംഗ് പൈപ്പ് എടുക്കുന്നതുള്ളൂ, നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓ I S C മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. എവിടെയൊക്കെ ഉണ്ട്?
നമുക്ക് ഫാക്ടറീസ് ആയിട്ട് കൊല്ലം ജില്ലയിൽ പുനലൂര്, ഇടമൺ, അതുപോലെ നമുക്ക് തമിഴ്നാട്ടിലെ തെങ്കാശി, ചെങ്കോട്ട, അതുപോലെ നമുക്ക് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തളിപ്പറമ്പ്.
ആ, ചെങ്കോട്ട. ഓക്കെ. ഓ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എടമണ്ണിലാണ്, പുനലൂരിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ ഇപ്പുറം.
അതെ അതെ അതെ. നമുക്ക് ഇടമണ്ണ് കണ്ണൂർ ഫാക്ടറിയിൽ വാട്ടർ പൈപ്പിന്റെ പ്രൊഡക്ഷനും പുനലൂരും ചെങ്കോട്ടയിലും വയറിംഗ് പൈപ്പിന്റെയും അതിന്റെ ഫിറ്റിങ്സിന്റെയും പ്രൊഡക്ഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, പ്രൊഡക്ഷനാണുള്ളത്. യാ, ഇത് ഇവരുടെ ബിസിനസ്സുകളെല്ലാം നടക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള വിവരങ്ങൾ പുറകെ പറയാം. അതിന് മുൻപ് ചോദിച്ചോട്ടെ, ഇത് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് കൺസേൺസ് ഉണ്ടല്ലേ?
ഉണ്ട്,
ഇലക്ട്രിക്കൽ പൈപ്പിനെ കുറിച്ച് പലരും ചോദിക്കുക, ഏത് ബ്രാൻഡ് എടുക്കണമെന്ന് വിളിച്ചു ചോദിക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ഇതുപോലെ തന്നെ ഞാൻ കുറച്ച് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഒരു വാട്ടർ പൈപ്പ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് എന്ത് സ്റ്റീൽ വാട്ടർ ടാങ്ക് യൂസ് ചെയ്ത് വരുന്നത് പി വി സി പൈപ്പിലൂടെയാണെന്നാണ് പറയാറ്.
അതെ.
നമുക്ക് ആദ്യം ഇലക്ട്രിക്കൽ പൈപ്പിൽ നിന്ന് തുടങ്ങാം. തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു വളരെ വ്യക്തമായിട്ട് പറഞ്ഞാട്ടെ.
ഇപ്പൊ വയറിംഗ് പൈപ്പിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ഞാൻ അങ്ങോട്ട് തന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. സാർ ഇപ്പോൾ ഒരു വീട് വെച്ചിട്ടുണ്ട്, രണ്ട് കൊല്ലമേ ആയിട്ടുള്ളൂ.
വെച്ചിട്ട് രണ്ട് കൊല്ലമായിട്ടുള്ളൂ. അതെ
ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് ഒരു നാൽപ്പത് അൻപത് വർഷം കഴിഞ്ഞ വീടാണ്.
ആണ്.
അപ്പം നമ്മൾ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ടി വിയോ എൽ ഇ ഡി ലൈറ്റോ സാധനങ്ങളോ ഒക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ ആ ബ്രാൻഡ് പോയി പിക്ക് ചെയ്ത് നമ്മളത് എടുക്കും.
അതെ,
പക്ഷെ അതിനൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അപ്പം റീപ്ലേസ് ചെയ്യാനുള്ള കാര്യമുണ്ട്.
തീർച്ചയായും.
പക്ഷെ വയറിംഗ് പൈപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭംഗിയുടെ അടിസ്ഥാനത്തിൽ അത് വയറിംഗ് പൈപ്പ് നമ്മൾ കൺസീൽ ചെയ്ത് അകത്തിടുന്ന പൈപ്പാണ്.
ഓക്കെ.
ഇതിൽ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു റിപ്പയറോ മെയിൻ്റനൻസോ വരാതെ ഇത് നോക്കത്തില്ല.
അതെ
അപ്പോൾ ഈ പി വി സി പൈപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് പി വി സി റെസിനാണ്.
അതെ
ഇപ്പോഴത്തെ കൺസപ്ഷൻ, ഇപ്പോഴത്തെ ഇത് മോണോപോളിയാണ് ഇവർ മാനുഫാക്ചർ ചെയ്യുന്നത്. റിലയൻസ് അതുപോലുള്ള സ്ഥാപനങ്ങളാണ് ചെയ്യുന്നത്.
തരുന്നത്.
ലിമിറ്റഡ് ആയിട്ടുള്ള മാനുഫാക്ചേഴ്സേ ഉള്ളൂ. അപ്പം ഇന്ത്യയിലെ ഡിമാൻഡിൻ്റെ മുപ്പത് ശതമാനം മാത്രമേ ഇപ്പോൾ പ്രൊഡക്ഷൻ ഉള്ളൂ.
യെസ്.
അപ്പം ഈ റെസിന് ഭയങ്കര വിലയാണ്, നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് തന്നെ ചെയ്യണം.
ഓക്കെ.
നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്ക് സ്ഥാപനത്തിൽ കിട്ടൂ.
ശരി.
ഇതിൻ്റെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ my by product എന്ന് പറഞ്ഞാൽ കാൽഷ്യം കാർബണേറ്റ് ആണ്. അപ്പോൾ ഈ കുമ്മായം എത്രത്തോളം പൈപ്പിൽ ആഡ് ചെയ്യുന്നോ കാണാൻ പൈപ്പ് പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇത് നമ്മൾ കൺസീൽ ചെയ്യുമ്പോഴത്തേക്ക് പി വി സി പൈപ്പിന്റെ ടെമ്പറേച്ചർ അറുപത്തിനാല് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ വിസ്റ്റാൻഡ്. പക്ഷെ നമ്മൾ ഭിത്തിക്കകത്തോ കാര്യങ്ങളോ ഒക്കെ ഇടുമ്പോൾ ടെമ്പറേച്ചർ കൂടി ഈ കുമ്മായം ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇത് പൈപ്പ് ചുരുങ്ങാനും ഡാമേജ് ആകാനും സാധ്യതയുണ്ട്.
ശരി, ഓക്കെ. ഓ ശരി.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പ് എന്ന് പറഞ്ഞാൽ വയറിംഗ് പൈപ്പ് കേബിളിനെയും കാര്യങ്ങളെല്ലാം പ്രൊട്ടക്ട് ചെയ്യാനും അതിൻ്റെ പ്രധാന ഘടകം ഫയർ റെസിസ്റ്റൻസും ഇൻസുലേഷൻ റെസിസ്റ്റൻസും.
പിന്നെ അതെ തീർച്ചയായും.
ഈ കുമ്മായവും ആഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് പ്രോപ്പർട്ടിയും മിസ്സായി പോവുകയാണ്, അതില്ലാതാവുകയാണ്.
ഓ ഓ അത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഓ
ഇപ്പം എന്താന്ന് വെച്ചാൽ ഫയർ റിട്ടാർഡൻ്റ് ആണെങ്കിലും ഇപ്പം ഫയർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇത് തീ പിടിക്കാതെയും കാര്യങ്ങൾ നിന്നാൽ മാത്രമേ ഇപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും. അതെ.
അപ്പൊ ഇപ്പം ഞങ്ങൾ കണ്ടുവരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പല ഇലക്ട്രീഷ്യന്മാർ റോൾ പൈപ്പ് അതുപോലെ H D P L L D P പോലെ റോൾ പൈപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്.
yes. ഓ ഓ
അവർക്ക് എന്താന്ന് വെച്ചാൽ പണി എളുപ്പമാണ്. ഇലക്ട്രിക്കൽ വയറിങ് റോൾ ചെയ്ത് വയർ വലിച്ചിട്ടാൽ മതി.
വലിച്ചിടാൻ പറ്റും. അതെ.
പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാൽ L L D P pipe H D P പൈപ്പും ഫയർ റിട്ടാർഡൻ്റ് അല്ല.
കത്തി പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എവിടെയെങ്കിലും ഞങ്ങളെ വീഡിയോയിലൊപ്പം വെക്കുന്നുണ്ട് എങ്കിൽ പോലെ നിങ്ങൾക്ക് തന്നെ എടുത്ത് എച്ച് ഡി പിയോ എൽ അതുപോലെ എൽ ഡി പിയോ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നിന്ന് കത്തും.
ഇത് പൊടി, അത് മാത്രമല്ല ഇത് സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഇത് പൊടിയും പോവുകയും ചെയ്യും.
ഓ ശരി ശരി ശരി.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കേബിളാണ് ഇടുന്നത്.
ആ
അപ്പൊ ഈ കേബിളിന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പൈപ്പ് സാധാരണമായിട്ട് ഇടുന്നത്.
അതെ
അപ്പൊ ഇത് ചൂടടിക്കുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോവുകയും അതുപോലെ ഇത് കത്തുകയും ചെയ്യുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും നമ്മുടെ വീടിൻ്റെ നമ്മുടെ പില്ലറാണ് പൈപ്പ് എന്ന് പറയുന്ന വയറിംഗ് പൈപ്പ് എന്ന് പറയുന്ന സാധനം.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ ആ സേഫ്റ്റി മുഴുവൻ നമ്മൾ കളഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പൊ ഇതില് ഒരു വീട് വെക്കുന്ന സമയത്ത് ഇപ്പൊ സാധാരണ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് സ്വാഭാവികമായിട്ടും വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അടിസ്ഥാനത്തിൽ ഇപ്പൊ എൽ ഇ ഡി പോയിന്റ് ഒക്കെ വന്നുകൊണ്ട് കൂടി കാണും ഒരു നൂറ് പൈപ്പിന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് പൈപ്പിന്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ ഒരു രണ്ട് ബണ്ടിൽ.
ടോട്ടലി വേണ്ടി വരിക.
അപ്പൊ നമ്മളൊരു നല്ല ക്വാളിറ്റി പൈപ്പും ഒരു മോശം ക്വാളിറ്റി പൈപ്പും തമ്മിൽ I S I പൈപ്പോ അല്ലെങ്കിൽ നോൺ I S I പൈപ്പോ compare ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രധാന വ്യത്യാസമായിട്ട് വരുന്ന ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ
ചില്ലറ പൈസ വ്യത്യാസം വരത്തുള്ളൂ
എന്ന് പറഞ്ഞാൽ നമ്മളൊരു നാൽപ്പത് അൻപത് വർഷത്തേക്ക് താമസിക്കുന്ന വീട്ടിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ വില വ്യത്യാസമാണ് പ്രധാനമായിട്ടും വരുന്നത്.
വരുന്നത്, ആകെ വരുന്നത്.
ആകെ വരുന്നത്. ചിലപ്പോൾ എസ്റ്റിമേറ്റ് എടുക്കുമ്പോഴത്തേക്ക് ഇലക്ട്രിക് നമ്മളെല്ലായിടത്തും പറയും നമ്മൾ ഇതിന് ഭയങ്കര വില കൂടുതലാണെന്ന് തന്നെ ലോവർ ക്വാളിറ്റിയിലോട്ട് പോകുമ്പം ഇതുപോലുള്ള അപകട സാഹചര്യങ്ങളുണ്ട്.
ഉം, ഉം.
ഇപ്പൊ തിരുവനന്തപുരത്തും ബാക്കിയുള്ളിടത്തും ഒക്കെ നമ്മൾ കണ്ട പോലെ പല സ്ഥാപനങ്ങൾക്കും തീ പിടിച്ചു.
കൂടുതലാണ്. ഒറ്റ വാക്കി പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യുന്നതായിട്ടോ റെസിഡൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങൾ പലപ്പോഴും ഷോർട്ടായിട്ട് തീ പിടിച്ചു എന്നുള്ള വാർത്തകൾ കാണാറുണ്ട്. അതിന്റെ ബേസിക് ആയിട്ടുള്ള reason
Basic is the one of the reason ഇത് തന്നെയാണ്.
യെസ് ഇത് തന്നെയായിരിക്കും.
ഇനി രണ്ട്, നമ്മുടെ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ് അതുപോലുള്ള ബിൽഡിങ്ങിനൊക്കെ ഒരു എഞ്ചിനീയർ ആർക്കിടെക്റ്റ് ഉണ്ട്.
അതെ
പക്ഷെ വീടിന്റെ വയറിങ്ങിന് സുരക്ഷാ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഒരു ലൈസൻസ് ഉള്ള ഇലക്ട്രീഷ്യൻ്റെ അണ്ടറിൽ മതി.
ഉം, ഉം. അതെ
അപ്പൊ ഇതിന്റെ അകത്ത് നമ്മൾക്കും ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് പലരും വിചാരിക്കും നമ്മൾ ഏതെങ്കിലും പൈപ്പ് ഉപയോഗിച്ചോട്ടെ എന്ന്.
യെസ് യെസ് യെസ്
നമ്മൾ കഴിവതും പറയേണ്ടത് I S I മുദ്രയുള്ള bureau of Indian standard നമ്മുടെ ഇന്ത്യയിൽ പ്രൊഡക്റ്റിന് സേഫ്റ്റി ക്വാളിറ്റി പറഞ്ഞേക്കുന്നത്.
അതെ
അപ്പം നമ്മൾ നമ്മുടെ പൈപ്പ് എടുക്കണമെന്നല്ല, നമ്മൾ I S I മുദ്രയുള്ള പൈപ്പ് തന്നെ നിങ്ങൾ ചോദിച്ചു വാങ്ങുക. കാരണം അതിൽ ഒരു ക്വാളിറ്റി നിലവാരമുണ്ട്.
വാങ്ങിക്കുക എന്നുള്ളതാണ്.
പിന്നെ നമ്മൾ ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് ബാൽക്കോ എന്ന് പറഞ്ഞ സ്ഥാപനം ഇവിടെ നിൽക്കുന്നത് ക്വാളിറ്റിയുടെ ഒരു മികവ് കൊണ്ടാണ്.
യെസ്.
ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ പലയിടത്തോട്ടും പോകുന്ന സമയത്ത് ഇപ്പൊ ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് പല അപ്രൂവൽസ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പി വി സി പൈപ്പിലെ ആദ്യത്തെ പൊതുമേഖലാ സ്ഥാനമാണ്, പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്.
ഓ okay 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 yes
Public limited company മാത്രമല്ല, ഞങ്ങളുടെ company N A B C B പോലെ ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യ അണ്ടറിൽ N A B C B പോലുള്ള ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ I S O certification ഉള്ളതാണ്.
ശരി.
ഇനി അത് കൂടാതെ ഞങ്ങൾക്ക് Ministry of Micro Small Medium എന്ന് പറഞ്ഞ enterprise M S M E M S M E M S M ഇയുടെ അണ്ടറിൽ ഞങ്ങൾക്ക് സെഡ് സർട്ടിഫിക്കേഷൻ ഉണ്ട്.
M S M E yes M S M E സർട്ടിഫിക്കേഷൻ ഒരുപാട് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ് അല്ലേ?
അതെ അതെ സെഡിന് ഞങ്ങൾ ഞങ്ങളുടെ പ്ലാന്റ് കണ്ണൂർ ആൻഡ് ചെങ്കോട്ട പ്ലാന്റും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്ലാന്റും സെഡിന്റെ സർട്ടിഫൈഡ് ആണ്.
ഓ
നമുക്ക് പി വി സി പൈപ്പ് മാനുഫാക്ചറിലെ ആദ്യത്തെ സെഡ് സർട്ടിഫിക്കേഷൻ കിട്ടിയ സ്ഥാപനം ബാൽക്കോ ആണ്.
സെറ്റ് ഗോൾഡ് ആണെന്ന് വിചാരിക്കുന്നു.
സെഡ് ഗോൾഡ് ആണ്.
സെറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോൾ ഇരുപത് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ഇരുപത് പാരാമീറ്റർ ആണ് ഉള്ളത്. ഇപ്പം ബ്രോൺസ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
യെസ്. സിൽവർ ഉണ്ട്.
അതിൽ സെഡ് ഗോൾഡ് സർട്ടിഫിക്കേഷൻ തന്നെ. അപ്പൊ ഈ സെഡ് ഗോൾഡ്, സെഡ് എന്ന് പറഞ്ഞു തന്നെ സീറോ ഡിഫക്ട് സീറോ എഫക്റ്റ് ആണ്.
യെസ് യെസ്
ഇപ്പം എല്ലാവർക്കും വിചാരിക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞാലോ വാട്ടർ പൈപ്പ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഐറ്റം പോലെയാണ്. പക്ഷേ ഈ പ്ലാസ്റ്റിക് ഐറ്റം എന്ന് പറയുകയാണെങ്കിലും ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന പി വി സി പൈപ്പ് മാനുഫാക്ചറിനെ ഗ്രീൻ കാറ്റഗറിയിലാണ് ഗവൺമെന്റ് കാറ്റഗറി ചെയ്തേക്കുന്നത്.
ഓ പെടുത്തിയിരിക്കുന്നത്. ഓക്കെ.
വാട്ടർ പൈപ്പിലും നമ്മൾ ഈ കോൺഡ്യൂട്ട് പറയുന്ന പോലെ തന്നെ വാട്ടർ പൈപ്പിലും നമ്മൾ വീട്ടിൽ ഒരു വാട്ടർ പൈപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. വാട്ടർ പൈപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ഒരു ക്വാളി I S I മുദ്രയുള്ള പൈപ്പും അല്ലെങ്കിൽ നമ്മൾ ഈ ക്വാളിറ്റി കുറഞ്ഞ പൈപ്പോ അല്ലെങ്കിൽ വേറൊരു പൈപ്പോ ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വില വ്യത്യാസം വരാൻ പോകുന്ന ഒരു പതിനായിരം ടു പതിനയ്യായിരം എന്ന് പറഞ്ഞാൽ വീടിന്റെ മുഴുവൻ ചെറിയ വ്യത്യാസം.
അത്ര വ്യത്യാസം വരുന്നുള്ളൂ. യെസ്.
അതെന്ന് പറയുന്നത് നമ്മൾ നാൽപ്പതോ അൻപതോ വർഷം നിൽക്കാൻ പോകുന്ന വീടിന്റെ ഇതിനു വേണ്ടിയുള്ള കമ്പാരിസണാണ്.
അതെ
അപ്പോൾ അവിടെ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ വീടാണെങ്കിലും എൻ്റെ അമ്മ അല്ലെങ്കിൽ അവരുടെ അമ്മ കുഞ്ഞ് എല്ലാം കുടിക്കുന്ന ഈ വെള്ളമാണ്.
അതെ
നമ്മൾ നമ്മൾ ടാങ്ക് വൃത്തിയാക്കും, പൈപ്പ് നമ്മൾ എപ്പോഴാണ് വൃത്തിയാക്കാൻ പറ്റുന്നത്?
പിന്നെ അതെ അതെ
കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് പറ്റാൻ പറ്റത്തില്ല.
യെസ്
അപ്പൊ ഇതിൻ്റെ അകത്ത് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു കാലം കഴിയുന്നതോടെ പൈപ്പ് ക്വാളിറ്റി ഉള്ള പൈപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പായലും പൂപ്പലും പിടിച്ചു നിൽക്കും.
ഒക്കെ വരും. അതെ. അപ്പൊ ഈ ലെഡ്, നമ്മുടെ പൈപ്പ് ലെഡ് ഫ്രീ ആണ്, പ്യൂർലി ലെഡ് ഫ്രീ പൈപ്പ്.
നമ്മുടെ പൈപ്പ് ലെഡ് ഫ്രീ ആണ്.
പലരും കേട്ടിട്ടുണ്ടാവും ലെഡ് ഫ്രീ പൈപ്പ് എന്ന്. പൂർണ്ണമായിട്ട് എല്ലാ പൈപ്പും ലെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ബാൽക്കോ.
അതെ, ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഇതിൽ വാട്ടർ പൈപ്പിലാണ് പ്രധാനമായിട്ടും ഈ കാര്യം ഉള്ളത്.
അതെ അതെ.
വാട്ടർ പൈപ്പിൽ എന്താന്ന് വെച്ചാൽ non I S I pipe എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡിന്റെ അണ്ടറിൽ വരുന്നതല്ല, I S I അണ്ടറിൽ വരുന്നില്ല.
I S I അണ്ടറിൽ വരുന്നില്ല. ഇല്ല. ഓക്കെ.
ബി എസ്കാർക്ക് എന്താ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്? I S I pipe മാത്രമാണ്.
അതെ.
ഈ നോൺ I S I പൈപ്പിൽ എനിക്ക് എന്ത് വേണമെങ്കിലും എഴുതി വിടാം. ബി എസ് സ്റ്റാൻഡേർഡ് പ്രകാരം എല്ലാ ആറ് മാസം കൂടുമ്പോൾ എഫക്റ്റ് ഓൺ വാട്ടർ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്.
ഓ,
ലെഡിന്റെ ലീച്ചിങ്, ലെഡ് എത്ര വെള്ളത്തിൽ വരുന്നു എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ കൂടെ നമുക്ക് ലെഡിന്റെ അംശം പ്രോപ്പറായിട്ട് അറിയാൻ പറ്റും.
അറിയാൻ സാധിക്കും. യെസ്.
അപ്പൊ അതിൻ്റെ അകത്ത് സിപ്പറ്റ് പോലുള്ള കേന്ദ്ര അംഗീകൃത ലാബ് കേരളത്തിലുണ്ട്.
ഓക്കെ,
അപ്പൊ നിങ്ങൾ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ പറഞ്ഞത് നിങ്ങൾ ചോദിച്ചു വാങ്ങുക.
മനസ്സിലായി.
കാരണം ലെഡ് ഫ്രീ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ മാനുഫാക്ചറിന്റെ അടുത്ത്, ഒരു ബ്രാൻഡും അല്ല, നിങ്ങൾ ആ ബ്രാൻഡിന്റെ അടുത്ത് നിങ്ങൾ ലെഡ് ഫ്രീയുടെ ടെസ്റ്റ് റിപ്പോർട്ട് ഒന്ന് തരാൻ പറയുക.
മറ്റ് ബ്രാൻഡുകളെ പോലെ എല്ലാവരും പറയുമ്പോഴത്തെ I S I, ഇപ്പൊ എനിക്ക് തോന്നുന്നു I S ഐയുടെ ആ ഒരു എന്താ പറയുക സർട്ടിഫിക്കേഷൻ ഉള്ള ബ്രാൻഡ്, അത് മറ്റ് ബ്രാൻഡുകളെ പോലെ ഈ പറഞ്ഞ പോലെ നമുക്ക് ലെഡ് എന്നുള്ള സംശയം നമ്മുടെ ഇതിൽ പെടുന്നില്ല എന്നുള്ള ഒരു പോയിന്റ് തന്നെയാണ്.
അതെ അതെ
ബാക്കിയുള്ള എന്നാ പറയുന്നത് സർട്ടിഫിക്കേഷൻസ് എല്ലാം കൂടെ നിൽക്കുമ്പോൾ പോലും എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലായിടത്തും നമുക്ക് ലാബ് ലാബ്സ് ഉണ്ട്.
അതെ ഉണ്ട്,
ഈ പറയുന്ന ഞങ്ങളിപ്പോൾ നിൽക്കുന്നിടത്തുണ്ട്, പിന്നെ പുനലൂരുണ്ട്, ചെങ്കോട്ടയിലുണ്ട്, കണ്ണൂരുണ്ട്, എല്ലായിടത്തുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ലാബിലെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ആളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, ക്യൂ സിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യുന്നത്, എന്തുകൊണ്ടത് ചെയ്യുന്നു, അത് ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ, അതൊക്കെ നമുക്ക് ചോദിച്ചിട്ട് തിരിച്ചു വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മുടെ സബീർ ബ്രോയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇവിടുത്തെ ക്യൂ സി ആണ്. ആക്ച്വലി ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള തൊഴിലാണല്ലോ അല്ലേ?
ആ അതെ അതെ, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്.
യെസ്. പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു ഇലക്ട്രിക്കൽ അതുപോലെ വാട്ടർ പൈപ്പ് ഒക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഏതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് ഇലക്ട്രിക് കോൺഡ്യൂട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങിയിട്ട് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തൊക്കെയാ അതിനകത്ത് ചെയ്യുന്നു, അതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ.
നമുക്ക് ഇലക്ട്രിക് കോൺഡ്യൂട്ട് വരുമ്പോൾ നമുക്ക് as per I S nine five three seven part three പ്രകാരം നമുക്കൊരു പത്തോളം ടെസ്റ്റാണ് നമ്മൾ മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്.
പത്ത് ടെസ്റ്റുകൾ.
അതെ അതെ, മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്വലി നമ്മൾ ചെക്ക് ചെയ്യും. അതായത് വിഷ്വലി എന്ന് പറയുമ്പോഴത്തെ പൈപ്പിന് പുറത്ത് എന്തെങ്കിലും ക്രാക്ക് ഉണ്ടോ, വരയുണ്ടോ, പൊട്ടലുണ്ടോ, അങ്ങനെയുള്ള കാര്യം വിഷ്വലി നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ തന്നെ അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡയമെൻഷൻസ് ചെക്ക് ചെയ്യും.
ഓ
അതായത് നമ്മുടെ ഔട്ടർ ഡയമീറ്റർ, ഇന്നർ ഡയമീറ്റർ, പൈപ്പിന്റെ ലെന്ത്.
ശരി.
കാരണം ഔട്ടർ ഡയമീറ്റർ കറക്റ്റായി മാത്രമേ നമ്മുടെ ഫിറ്റിംഗ്സുമായിട്ട് കറക്റ്റ് സ്യൂട്ട് ആകത്തുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ ഡയമെൻഷൻസ് എല്ലാം ചെക്ക് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ടെസ്റ്റ് ലാബിലോട്ട് വരും. ലാബിലോട്ട് വരുമ്പോൾ മാർക്കിംഗ് ടെസ്റ്റ് ചെയ്യും. കാരണം നമ്മുടെ മാർക്കിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ ബ്രാൻഡ് നെയിം, സൈസ്, കാറ്റഗറി, ഏത് കാറ്റഗറി, മെയ്ഡ് ഇൻ ഇന്ത്യ, പിന്നെ licence number, I S I emblem, ഇതെല്ലാം മാർക്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ I S I standard പ്രകാരമാണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിന്റെ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് ചെയ്യും. ഇത് നമ്മളിപ്പം വെള്ളം നനച്ചും പിന്നെ ആൽക്കഹോളിനകത്തൊക്കെ യൂസ് ചെയ്തൊക്കെ റബ്ബ് ചെയ്യുമ്പോഴൊന്നും അത് പോകരുത്, ഒരു ഡ്യൂറബിലിറ്റി ആണ്.
ഓ
അപ്പോൾ അതൊക്കെ മാർക്കിംഗ് ടെസ്റ്റിലായിട്ട് ടെസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന പറയുമ്പോഴത്തേന് കൊളാപ്സ് എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്.
ഓ
അതായത് കൊളാപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഒരു പൈപ്പ് വളച്ചിട്ട് അതിനെ നമ്മൾ ഹീറ്റ് ചെയ്ത് നോക്കും. അത് ആ ഭാഗം ഈ വളഞ്ഞു വരുന്ന ഭാഗം കൊളാപ്സ് ആയി പോകുന്നുണ്ട്, അങ്ങനെ ഒരു ടെസ്റ്റ്.
ഓ ഓക്കെ.
പിന്നെ ഇമ്പാക്ട് എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ ഏത് ടെമ്പറേച്ചറിലും നമ്മുടെ പൈപ്പ് ഒരു ഇമ്പാക്ട് സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. എപ്പോഴും നമ്മുടെ പി വി സി പൈപ്പ് എന്ന് പറയുമ്പോൾ തണുത്ത കാലാവസ്ഥയിലാണ് പൊട്ടാനുള്ള ചാൻസ് ഉള്ളത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇത് ആദ്യമേ നമ്മൾ ഹീറ്റ് ചെയ്യും. ഒരു പത്ത് ദിവസം നമ്മൾ അറുപത് ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്യും. ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു മൈനസ് ഫൈവ് ഡിഗ്രിയിൽ രണ്ട് മണിക്കൂർ തണുപ്പിക്കും.
ഓക്കെ.
തണുപ്പിച്ചിട്ട് ഇതിനകത്ത് വെയിറ്റ് ഇട്ട് നോക്കും. അങ്ങനെയാണ് നമ്മൾ ഇതിനെ ചെക്ക് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അതേപോലെ കംപ്രഷൻ എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. കാരണം നമുക്ക് കോണ്ടൂർ ടൈപ്പിനകത്ത് വരുന്ന കാറ്റഗറി എന്ന് പറയുമ്പോൾ ലൈറ്റ് ഉണ്ട്, മീഡിയം ഉണ്ട്, ഹെവി ഉണ്ട്, L M S, M M S, H M S. അപ്പോൾ ഈ കാറ്റഗറിക്ക് അതെല്ലാം ഓരോ കംപ്രഷൻ ഫോഴ്സ് കൊടുത്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോഴ്സ് ഒക്കെ നമുക്ക് ആ സ്റ്റാൻഡേർഡ് പ്രകാരമുണ്ട്. ആ സ്റ്റാൻഡേർഡ് പ്രകാരം ഫോഴ്സ് എല്ലാം അതിനകത്ത് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് അത് നമ്മൾ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യും.
ഓക്കെ.
കാരണം അതിന്റെ ഡയമീറ്റർ ഒരുപാട് വ്യത്യാസം വരുന്നത് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആണ് നമ്മുടെ as per I S rule പറയുന്നത്.
ശരി. ഓ ഓ ശരി.
അതിനുള്ളിലായിരിക്കണം നമ്മുടെ ചേഞ്ച് വരേണ്ടത്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോഴത്തേന് ഇലക്ട്രിക്കൽ സ്ട്രെങ്ത് എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ ഇലക്ട്രിക് കോൺഡ്യൂട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വയറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്.
ഓ
അപ്പം വയറിനകത്തൂടെ കറണ്ടാണ് പോകുന്നത്.
ആ അതെ.
അപ്പം എപ്പോഴും നമ്മളൊരു നമ്മുടെ പൈപ്പ് നല്ലൊരു ഇൻസുലേറ്റർ ആയിരിക്കണം.
ഓക്കെ.
കാരണം അകത്ത് വയറിന്റെ ഇൻസുലേഷൻ പോയിട്ട് എന്തെങ്കിലും ഒരു ലീക്കേജ് കറണ്ട് വന്നാൽ പോലും ഒരു കാരണവശാലും അത് പുറത്തോട്ട് കിടക്കരുത്.
ശരി.
നല്ലൊരു ഇൻസുലേറ്റർ ആയിരിക്കണം. അതുപോലെ കറണ്ട് ഒരു കാരണവശാലും പാസ് ചെയ്യരുത്. അങ്ങനെയുള്ള ഇതൊക്കെ മെയിൻ ആയിട്ടാണ് ഇലക്ട്രിക് കോൺഡ്യൂട്ട് പൈപ്പിനകത്ത് മെയിൻ ആയിട്ടുള്ള ഇത്രയും ടെസ്റ്റുകളൊക്കെയാണുള്ളത്.
ഇത്രയാണ് ഈ ഇലക്ട്രിക്കൽ. ശരി, ഇത് നമ്മുടെ വാട്ടർ പൈപ്പിലോട്ട് വരുമ്പോൾ
വാട്ടർ പൈപ്പ് വരുമ്പോഴത്തേന് വാട്ടർ പൈപ്പ് ഇതേപോലെ തന്നെയാണ്. അതായത് നമുക്ക് മെയിനായിട്ട് ഒരു പത്ത് പത്തോളം ടെസ്റ്റാണുള്ളത്. ആദ്യം നമ്മൾ ഇതേപോലെ തന്നെയാണ്. ഇതിന്റെ സ്റ്റാൻഡേർഡ് മാത്രം മാറും. ബി എസിന്റെ സ്റ്റാൻഡേർഡ് വരുമ്പോഴത്തേന് I S four nine eight five ആവും നമ്മുടെ സ്റ്റാൻഡേർഡ്.
ഓക്കെ.
അതിനകത്ത് നമുക്ക് മെയിനായിട്ട് നമ്മൾ ലൈൻ പ്രൊഡക്ഷൻ ടെസ്റ്റ് ചെയ്യുന്ന അതേപോലെ നേരത്തെ വിഷ്വൽ എക്സാമിനേഷൻ, പിന്നെ അതിന്റെ ഡയമെൻഷൻ ചെക്കിങ്, പിന്നെ അതേപോലെ ഇതിനകത്ത് വരുമ്പോഴും ഒപ്പാസിറ്റി എന്ന് പറയുന്ന ടെസ്റ്റ്.
ഒപ്പാസിറ്റി. ഓ
ഒപ്പാസിറ്റി അതെ, ഇത് നമ്മളെ ലൈറ്റിന്റെ ഇന്റൻസിറ്റി ടെസ്റ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇതിനകത്ത് പൈപ്പിനകത്ത് എത്രമാത്രം സൂര്യപ്രകാശം കടന്നു ചെല്ലുന്നുണ്ടെന്നുള്ളത് ആ ഒരു റേഞ്ച്.
ആ ശരി ശരി ശരി. ഫാങ്കൽ ആൽഗ അറ്റാക്കിനെയൊക്കെ കൂടുതൽ ഗ്രോ ചെയ്യുന്ന ഒരു സാധനമല്ലേ?
അതെ അതെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. കാരണം സൂര്യപ്രകാശം അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ അത് അത് എത്രമാത്രമുണ്ട്. പിന്നെ പൈപ്പിന്റെ ഡെൻസിറ്റി നമ്മുടെ I S A standard പ്രകാരം പൈപ്പിന്റെ ഡെൻസിറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ പൈപ്പിനകത്ത് യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയലിന്റെ ഒക്കെ ഏകദേശം ഒരു കറക്റ്റ് അളവ് കൃത്യമാക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ ഡെൻസിറ്റി ടെസ്റ്റ് ചെയ്തേക്കുന്നത്.
മനസ്സിലായി. ഓക്കെ
അപ്പൊ ആ ഡെൻസിറ്റി ആ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത് one point four zero to one point four six ആണ് പറഞ്ഞിരിക്കുന്നത്. ആ അതിനകത്ത് തന്നെ നിലനിർത്തണം.
ഓക്കെ.
പിന്നെ വരുന്നത് ഇമ്പാക്ട് ടെസ്റ്റ് ഉണ്ട്. അത് നമ്മൾ ഒരു മണിക്കൂർ നമ്മൾ പൈപ്പിനെ തണുപ്പിച്ചിട്ട് നമ്മൾ ഇമ്പാക്ട് ചെയ്ത് നോക്കും.
ഓ ഇപ്പൊ ഇമ്പാക്ട് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, ശരി.
അതിന്റെ ഫ്രീസർ ഓൺ ആക്കിയിട്ടേക്കാണ്. പിന്നെ അതേപോലെ പ്രഷർ ടെസ്റ്റ് ഉണ്ട്. നമ്മൾ പ്രഷറിന്റെ കാറ്റഗറിയിലാണ് നമ്മൾ പൈപ്പിനെ തരംതിരിക്കുന്നത്. Four K G, two point five, four K G, six K G, eight K G എന്ന് പറയും.
ഓക്കെ.
അപ്പൊ അത് അത് ആ പ്രഷർ അതിനകത്ത് പൈപ്പിനകത്ത് വിസ്റ്റാൻഡ് ചെയ്യുന്നതുകൊണ്ട് കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ് പ്രഷർ ടെസ്റ്റ്. പിന്നെ വരുന്ന ടെസ്റ്റാണ് റിവേർഷൻ ടെസ്റ്റ്.
ഓ
പൈപ്പിന്റെ ശ്രിങ്കേജ് കണ്ടുപിടിക്കുന്നത്, പൈപ്പ് ഹീറ്റ് ആകുമ്പോൾ എത്രമാത്രം പൈപ്പ് ചുരുങ്ങുന്നു എന്ന്
ചുരുങ്ങുന്നു.
എന്നുള്ളത്. ഓ ശരി,
ചെയ്യുന്നൊരു ടെസ്റ്റാണ് റിവേർഷൻ ടെസ്റ്റ്. പിന്നെ നമ്മൾ ഈ ലാബിൽ, അത് വെളിയിൽ നമ്മൾ സിപ്പറ്റിന്റെ ലാബിൽ, സിപ്പറ്റ് എന്ന് പറയുന്നത് ബി എസിന്റെ അപ്രൂവ്ഡ് ലാബാണ്, സെൻട്രൽ ഗവൺമെന്റ് ലാബാണ്.
ഓക്കെ,
അവിടെ കൊടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതാണ് എഫക്ട് ഓൺ വാട്ടർ ടെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ പൈപ്പിനകത്ത് ഓടുന്ന ഒഴുകുന്നതെന്ന് പറഞ്ഞാൽ ജലമാണ്.
അതെ
ഈ വെള്ളം, ജലം വെള്ളം എന്ന് പറയുന്നത് ശുദ്ധമായിരിക്കണം. ഒരു കാരണവശാലും നമ്മുടെ കിണറ്റിൽ നിന്ന് കിട്ടുന്ന വെള്ളം കറക്റ്റ് ശുദ്ധമായിട്ടുള്ള ജലമായിരിക്കും. പക്ഷെ ആ കിണറ്റിൽ നിന്ന് വരുന്ന ജലം നമ്മുടെ ഈ പൈപ്പിനകത്തൂടെ പോകുമ്പോൾ ഒരു കാരണവശാലും അത് മലിനമാവരുത് ഒരു കാരണവശാലും.
അതെ അതെ
അപ്പം അത് ഈ മലിനമാവുന്നതെന്ന് പറഞ്ഞാൽ ഈ പൈപ്പ് ഉണ്ടാക്കുന്ന പൈപ്പ് എന്ന് പറയുമ്പോഴത്തേന് ഏതെങ്കിലും റോ മെറ്റീരിയൽ, വില കുറഞ്ഞ റോ മെറ്റീരിയൽ വെച്ചൊക്കെ ഉണ്ടാക്കുന്ന പൈപ്പാണ്. അതിനകത്ത് ലെഡിന്റെ content, tin, lead, tin, cadmium അങ്ങനെയുള്ള വിഷാംശങ്ങളൊക്കെ അതിനകത്ത് കലരും.
അതെ,
അപ്പം അത് തടയുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ടെസ്റ്റ് കണ്ടുപിടിക്കുന്നത്.
ഓക്കെ. ഇലക്ട്രിക്കൽ പൈപ്പിലായിക്കോട്ടെ വാട്ടർ പൈപ്പിലായിക്കോട്ടെ കൃത്യമായിട്ടുള്ള ഇവരുടെ നാല് ഫാക്ടറീസാണ് ഉള്ളത്.
അതെ അതെ അതെ
ഈ നാല് ഫാക്ടറീസ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടമൺ ഫാക്ടറി, അതുപോലെ പുല്ലൂർ ഫാക്ടറി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെങ്കോട്ട, കണ്ണൂർ, നാല് ഫാക്ടറിയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ലാബുകളുള്ളത്.
കണ്ണൂര് ചെങ്ങ
അവിടെ ഓരോ സെപ്പറേറ്റ് ടെസ്റ്റുകളാണ് കൃത്യമായിട്ട് എടുത്തു പോകുന്നത് അല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ thank you, thank you so much.
Okay, thank you.
നമ്മുടെ ലാബിലെ കാര്യങ്ങളാണ് ഇപ്പൊ കണ്ടത്. ഒരു കാര്യം, ഒരു സംശയം ചോദിച്ചോട്ടെ എനിക്ക്, നമുക്ക് ഏതൊക്കെ സൈസുകൾ അവൈലബിളാ?
നമ്മുടെ ഈ വയറിംഗ് പൈപ്പിന്റെ കാര്യം എടുക്കുമ്പോൾ നമുക്ക് പതിനാറ് എം എം തൊട്ട് അറുപത്തിമൂന്ന് എം എം വരെയാണ് I S I സ്റ്റാൻഡേർഡിൽ പറയുന്നത്.
ആ ഓക്കെ,
നമുക്ക് അതിന്റെ എൻ്റെ റേഞ്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പതിനാറ് തൊട്ട് അറുപത്തിമൂന്ന് വരെയുള്ള ലൈറ്റ്, പതിനാറ് തൊട്ട് അൻപത് എം എം വരെയുള്ള മീഡിയം, പതിനാറ് തൊട്ട് അൻപത് എം എം വരെ ഹെവി പൈപ്പ്.
ഫുൾ റേഞ്ച് ഉണ്ട്. ഓ ഓക്കെ, ശരി,
ഇനി വാട്ടർ പൈപ്പിന്റെ കേസ് പറയുമ്പോൾ നമുക്ക് ഇരുപത് എം എം തൊട്ട് ഇരുന്നൂറ് എം എം വരെയുള്ള I S I പൈപ്പും നോൺ I S I പൈപ്പും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്.
ഓ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ പ്രോഡക്റ്റുകൾ entire wide range of products ഇവിടെ ഉണ്ട് അല്ലേ?
ആ റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വയറിംഗ് പൈപ്പിന്റെ കുറച്ച് ഫിറ്റിംഗ്സ് ആൻഡ് ആക്സറീസ് ആണ് നമ്മൾ പറയുന്നത്.
ഓ പല കളേഴ്സ് ഉണ്ട്.
ആ ഇപ്പൊ ആ അപ്പൊ ഈ പല കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും കേരള മാർക്കറ്റിൽ നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ കറുത്ത പൈപ്പും അല്ലെങ്കിൽ ഐവറി പൈപ്പും ആണ്.
ഓ അത് ശരി, അതെ, അതാണ് ആണ്.
അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വയറിംഗ് പൈപ്പ് കേരളത്തിലെ ആദ്യത്തെ I S I പോലെ തന്നെ നമുക്ക് പല നമ്മുടെ ക്വാളിറ്റി എങ്ങനെയാണ്, ഇപ്പൊ സാറ് ചോദിച്ച പോലെ എങ്ങനെയാണ് ഒരു ക്വാളിറ്റി അസസ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ആദ്യം തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വയറിംഗ് പൈപ്പിലുണ്ട്.
ഉം ഉം ഉവ്വ.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കേന്ദ്ര പൊതുമേഖല പല ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ military engineer service, C P W D ഇതുപോലുള്ള കേന്ദ്ര റെയിൽവേ റെയിൽവേ അതുപോലുള്ള പല ഡിപ്പാർട്ട്മെന്റിന്റെയും ഗവൺമെന്റ് അപ്രൂവൽസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം ഉം ശരി,
അപ്പൊ ആ അപ്രൂവൽസ് വെച്ച് നമ്മളെ പല വർഷങ്ങളായിട്ട് മുപ്പത്തഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഇതേ ക്വാളിറ്റി നമ്മൾ അതുപോലെ തന്നെ തുടരുന്നു.
ഉം ഉം
അത് മാത്രമല്ല നമുക്ക് പല ബിൽഡേഴ്സിന്റെ റിക്വയർമെന്റ് വരുമ്പോൾ ഇത് പ്രധാനമായിട്ടും കേബിൾ പോയിന്റ് ചെയ്യാനാണ് വയറിംഗ് പൈപ്പ് ഉപയോഗിക്കുന്നത്.
മനസ്സിലായി.
അപ്പൊ ഈ ചെറിയ വീടുകൾക്കൊക്കെ കറുത്ത പൈപ്പ് ഞാൻ പറയാം നൂറോ ഇരുന്നൂറോ പൈപ്പിന്റെ ആവശ്യമേ വരുന്നുള്ളൂ. പക്ഷെ വലിയ വലിയ ബിൽഡിങ്, കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഒക്കെ വരുമ്പം ഹ്യൂജ് ക്വാണ്ടിറ്റി വരും.
ഉം ഉം
ക്വാണ്ടിറ്റി വരുന്ന സമയത്ത് ഇത് കറുത്ത കളർ തന്നെ അവർ പിൻ പോയിന്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഭാവിയിൽ വേറൊരാൾക്ക് വർക്ക് കൊടുക്കുമ്പോഴോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഇത് പിൻ പോയിന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ,
അപ്പൊ അവർ തന്നെ അവരുടെ റിക്വസ്റ്റ് പ്രകാരം അവർ പല കളർ ചോദിക്കും. അപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ ക്ലയൻസ് ആയിട്ടുള്ള ലുലു, അത് പ്രസ്റ്റീജ്, ഗോദ്രേജ്, അതുപോലുള്ള പല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ക്ലയൻസ് ഉണ്ട്. ആ ക്ലയൻസുകാർ അവർ ചോദിക്കുന്ന സമയത്ത് അവരൊരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമുക്ക് തരും.
ഉം, ഉം.
അപ്പം നമുക്ക് എടുക്കാവുന്ന ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സാർ ഇപ്പോൾ പ്രൊഡക്ഷൻ പ്രോസസ് കണ്ട പോലെ തന്നെ നമ്മൾ ആ പിഗ്മെന്റ് ഒരു കോസ്റ്റ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
മനസ്സിലായി.
അപ്പം ഞങ്ങൾക്ക് ഇപ്പൊ റിക്വയർമെന്റ് ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ ഇത് ഞങ്ങളുടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഹെവി പൈപ്പ്, ഹെവിയുടെ ആയിട്ടുള്ള റെഡ്, വൈറ്റ്, ഗ്രീന്, ബ്ലൂ എന്നാണ്.
ഉം.
നമുക്ക് അതുപോലെ നമുക്ക് അതിന്റെ ഫിറ്റിങ്സ് ആയിട്ടുള്ള ജംഗ്ഷൻ ബോക്സുകൾ, ഇത് പല കളറുണ്ട്.
അതും പല കളേഴ്സ്. യെസ്,
ഇനി ഇത് കൂടാതെ നമുക്ക് കപ്ലർ നമ്മുടെ പൈപ്പിന്റെ കൂടെ തന്നെ വരുന്നുണ്ടെങ്കിലും കപ്ലറും നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി, കൊടുക്കുന്നുണ്ട്,
ഇതും നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം.
അവൈലബിൾ ആണ്. യെസ്. പിന്നെതാ
ഇനി അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വയറിംഗ് പൈപ്പിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ബെൻഡ്, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലൈറ്റ് പൈപ്പും കാര്യങ്ങളും എല്ലാം വളയ്ക്കാൻ പറ്റുന്നതാണ്. പതിനാറ് ഇരുപത് ഇരുപത്തഞ്ചും I S I standard പ്രകാരം നമ്മുടെ ലൈറ്റ് പൈപ്പ് പോലും, ലൈറ്റ് പൈപ്പ് എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ പല കോമ്പറ്റീറ്റേഴ്സും കിടന്ന് പറയുന്നത് നമ്മുടെ മീഡിയം ഹെവിയും വളയ്ക്കാം.
ഓ ആ
നിങ്ങൾ അതെ അതെ മീഡിയം ഉണ്ട്, ഹെവി ഉണ്ട്.
യെസ്, അതിൽ തന്നെ മൂന്നെണ്ണം. ഒന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ലൈറ്റ് ഉണ്ട്, മീഡിയം ഉണ്ട്, ഹെവി ഉണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ ഇതിന് ബി എ എസ് കൊടുത്തേക്കുന്ന ടെക്നിക്കൽ ടേം എന്ന് പറഞ്ഞാൽ light mechanical stress, medium mechanical stress, heavy mechanical stress.
Yes, heavy mechanical
എന്തെന്ന് വെച്ചാൽ പൈപ്പിന്റെ തിക്നെസ്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ലൈറ്റ്, മീഡിയം, ഹെവി എന്ന് മൂന്ന് തരം തിരിച്ചേക്കുന്നത്.
ചെയ്യുന്നത്. ഓക്കെ,
ഇതിൻ്റെ അകത്ത് പല ആൾക്കാരും മീഡിയം ഹെവി എന്ന് പറഞ്ഞാൽ തിക്നെസ് ഉള്ള പൈപ്പാണ്.
ശരി.
അപ്പോൾ വളയ്ക്കുമ്പോൾ ഒന്നും ബുദ്ധിമുട്ട് വരത്തില്ല. പക്ഷെ ലൈറ്റ് പൈപ്പും വളയ്ക്കാന്ന് പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചുള്ള ധാരണയില്ല.
അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സാധനം വേണ്ടാന്ന് വെച്ച് നമുക്കിത് വളച്ചിടാന്നാ നിങ്ങൾ പറയാം?
ആ ചെയ്യാം
ജംഗ്ഷൻ, അതായത് ഈ പറഞ്ഞ സാധനം ബെൻഡ് ചെയ്യേണ്ട, ഇതിന്റെ ആവശ്യമില്ല, നമുക്കല്ലാതെ തന്നെ ഇത് യൂസ് ചെയ്യാം.
തീർച്ചയായിട്ടും.
ഓ ഓക്കെ, അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേസമയം ഈ പ്രോഡക്റ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആ എന്താന്ന് വെച്ചാൽ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ സാർ ഇപ്പോൾ ഒരു ലൈറ്റിന്റെ പോയിന്റിലോട്ട് വയർ ചെയ്യുകയാണ്.
അതെ,
ഒരു ഇലക്ട്രീഷ്യൻ നൂറ് പൈപ്പ് എടുത്തെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
ഈ നൂറ് പൈപ്പ് എടുക്കുമ്പോഴത്തേക്ക് ഒരു എക്സാമ്പിൾ ഞാൻ ഒരു വില പറയുകയാണ്, അത് ഇതിന്റെ വിലയല്ല, ഒരു അറു ഒരു അറുപത് രൂപ വിലയായെന്ന് വിചാരിക്കുക.
അതെ, മനസ്സിലായി. ഒരു ഫിഗർ പറയാണ്. ശരി, ഉം, ഉം.
അറുപത് ഇൻറ്റു നൂറ് എടുക്കുമ്പോൾ സാറിന് ആറായിരം രൂപ കോസ്റ്റായി.
അതെ,
ഈ ആറായിരം രൂപയുടെ കൂടെ തന്നെ ഈ പൈപ്പ് സാറ് പ്ലാൻ ചെയ്ത് നമ്മൾ കപ്ലിങ്ങും കൂടെ പൈപ്പിന്റെ എൻഡ് ഭാഗത്ത് വരുന്നുണ്ട്.
ശരി, ഓക്കെ
ഇത് പ്ലാൻ ചെയ്ത് സാർ ഇട്ട് കഴിഞ്ഞാൽ സാറിന് വേറെ ഫിറ്റിങ്സ് മിനിമം ക്വാണ്ടിറ്റി ഉപയോഗിച്ചാൽ മതി.
ഓക്കെ
അതേസമയം സാറ് നൂറ് പൈപ്പ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നൂറ് കപ്ലർ, നൂറ് ജംഗ്ഷൻ ബോക്സ്, നൂറ് ബെൻഡ്, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു പൈപ്പിന് അറുപത് രൂപയാണെങ്കിൽ ഓരോ ബെന്നിന് എട്ട് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ വെച്ചിട്ട് നൂറ് വെച്ച് കൂട്ടുമ്പോഴത്തേക്ക് സാറിൻ്റെ കോസ്റ്റ് കൂടി വരും.
ഉം, ഉം. ഓക്കെ,
അപ്പോൾ വയറിംഗ് പൈപ്പ് ക്വാളിറ്റി ഉള്ള പൈപ്പാണെങ്കിൽ, I S I ഉള്ള പൈപ്പാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പതിനാറ് ഇരുപത് ഇരുപത്തഞ്ചും ലൈറ്റും മീഡിയം ഹെവിയും ഏത് വിധത്തിലും നമുക്ക് വളച്ച് നമുക്ക് ചെയ്യാം.
ബെൻഡ് ചെയ്യാൻ പറ്റും.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ പുതിയ ഇതനുസരിച്ച് ഈ സ്റ്റെയർ കേസിനും കാര്യങ്ങൾക്കും ഒക്കെ വളച്ച് വളച്ച് ഓഫ്സെറ്റ് ചെയ്ത് ബെൻഡ് ചെയ്ത് ചെയ്യാം. അപ്പൊ ചെയ്യുന്ന സമയത്തുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള ഫിറ്റിംഗ്സ് അവോയ്ഡ് ചെയ്യാൻ, കോസ്റ്റ് കുറയ്ക്കാം.
ഓ ഓ
നമുക്ക് വയറിംഗ് പൈപ്പും വാട്ടർ പൈപ്പും കൂടാതെ നമുക്ക് C P V C pipe, ഇനി വയറിംഗ് പൈപ്പിന്റെ ഫിറ്റിംഗ്സ്, വാട്ടർ പൈപ്പിന്റെ fittings, C P V C pipe.
ഉം. ഓ, C P V C ഉണ്ടല്ലേ? ശരി.
C P V C പറയുന്ന പറഞ്ഞാൽ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ്, ചൂടുവെള്ളത്തിന് യൂസ് ചെയ്യുന്ന അതിനോടുള്ള അനുബന്ധമായിട്ടുള്ള ഫിറ്റിങ്സ്.
ഈ ചൂടുവെള്ളത്തിന് യൂസ് ചെയ്യുന്നത്. യെസ്.
പിന്നെ നമുക്ക് അത് കൂടാതെ H D P water tank ഉണ്ട്, വാട്ടർ ടാങ്ക് ഉണ്ട്.
വാട്ടർ ടാങ്കും ഉണ്ട്. ഓ, ബാൽക്കോയ്ക്ക് പക്ഷെ വാട്ടർ ടാങ്ക് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
വാട്ടർ അതെ, നമ്മൾ റീസെന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
<laughs> ശരി, ഓക്കെ, സ്റ്റാർട്ട് ചെയ്താണ്. ഓക്കെ, ശരി.
ഇപ്പോൾ എച്ച് ഡി പി ആണ് അതുള്ളത്. എച്ച് ഡി പി എന്ന് പറഞ്ഞാൽ തേർഡ് ത്രീ ലെയർ ടാങ്ക് ആണ്. അതിൻ്റെ അകത്ത് അകത്തുള്ള ലെയർ ഫുഡ് ഗ്രേഡ് ടാങ്ക് ആണ്.
ഓ ശരി, അപ്പം നമുക്ക് ചെന്ത് ചൂടായാലും പ്രോബ്ലം വരില്ല എന്നാ ചുരുക്കം.
ഇല്ല, ചൂട് വരില്ല. പിന്നെ അടുത്തയായിട്ട് നമുക്ക് അതിൻ്റെ കൂടാതെ തന്നെ നമുക്ക് ഈ സി സി ടി വി വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കൊറുഗേറ്റഡ് ഫ്ലെക്സിബിൾ കോൺഡ്യൂട്ട് ഉണ്ട്.
ആ ഓക്കെ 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 യെസ്,
അതും നമുക്ക് പതിനാറ് തൊട്ട് അൻപത് എം എം വരെയുള്ള കോൺഡ്യൂട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, നമ്മുടെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
നമ്മൾ പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടത്. ഓ ശരി,
അതും കൂടാതെ നമുക്ക് ഗാർഡൻ ഹോസ്, സക്ഷൻ ഹോസ് നമ്മൾ സീസണലായിട്ട് നമ്മളതും വിൽക്കുന്നുണ്ട്.
ചെയ്തു. ഓക്കെ,
പിന്നെ അത് കൂടാതെ ഇപ്പോൾ വാട്ടർ പൈപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മളിനി പുതിയ പുതിയ പ്രോഡക്ട്സ്, ഇപ്പം ഞങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ പ്ലാൻ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായിട്ട് നമ്മൾ പബ്ലിക് ലിമിറ്റഡ് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി.
പബ്ലിക് ലിമിറ്റഡ് ആക്കി. ശരി,
അപ്പം നമ്മളിനി പുതിയ പുതിയ പ്രോഡക്ട്സും കൂടെ ആഡ് ചെയ്യാനുള്ള പദ്ധതിയിൽ നിൽക്കുകയാണ്.
ഇനി ആഡ് ഓൺ ചെയ്യപ്പെടും.
ഇനി ആഡ് ഓൺ ചെയ്യപ്പെടും.
ഈ സർവീസിൻ്റെ കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഏതൊരു കാര്യവും സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പ്രധാനമായിട്ട് ആൾക്കാർക്ക് ഇത് അവൈലബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്.
ഓക്കെ, അതെ തീർച്ചയായിട്ടും.
അത് കേരളത്തിൽ നിങ്ങളുടെ അവൈലബിലിറ്റി പോയിന്റ് എങ്ങനെയാണ്?
കേരളത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾ പൈപ്പ് കൊടുക്കുന്നത് വെച്ചാൽ ഡിസ്ട്രിബ്യൂട്ടർമാർക്കാണ്, Distributor to ഡീലറാണ്.
Distributor through dealer. ശരി, ഓക്കെ.
ഞങ്ങൾക്ക് കേരളത്തിൽ ഇരുപത്തിയാറിൽ പരം ഡിസ്ട്രിബ്യൂട്ടർമാരാണ് നിലവിലുള്ളത്.
ഓൾ കേരള വൈസിൽ
കേരളത്തിൽ കൂടാതെ ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലും കർണാടകയിലും ഡീലർ പോയിന്റുകളുണ്ട്.
ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഓക്കെ, ഡീലർ എത്രയുണ്ട് കേരളത്തിൽ ഏറെക്കുറെ?
ഡിസ്ട്രിബ്യൂട്ടർ ഡീലറിലൊരു മൂവായിരത്തി ഒരുന്നൂറിൽ പരം ഡീലർ പോയിന്റാണ് ഞങ്ങളുടെ ഡേറ്റാബേസിൽ ഇപ്പോൾ ഉള്ളത്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വീടിന്റെ വാതിക്കലോട്ടിറങ്ങിയാലും അവന്റെ മുറ്റത്തുള്ള കടയിൽ നിന്ന് കിട്ടും, ചുരുക്കം പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി,
ഇനി അത് ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് വേറെ വഴികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റും നമ്മുടെ മൊബൈൽ നമ്പരും ഉണ്ട്. വേണമെങ്കിൽ ഞാനത് പറയാം, പ്രൊവൈഡ് ചെയ്യാം.
അത് പ്രൊവൈഡ് ചെയ്യണം, തീർച്ചയായിട്ടും വേണം. അതെ,
അപ്പോൾ അതിൻ്റെ അകത്ത് കൊടുത്താലും നമുക്ക് എല്ലാ ജില്ലയിലും നമുക്ക് എക്സിക്യൂട്ടീവ്സുകൾ ലഭ്യമാണ്.
ഓക്കെ, അവരത് ഇത് ചെയ്തോളും, ഗൈഡ് ചെയ്തോളും.
അപ്പം ഞാൻ ഇപ്പം എന്തെങ്കിലും എൻക്വയറി വന്നാൽ ഓഫീസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് എക്സിക്യൂട്ടീവിന് പാസ് ചെയ്യും.
ഓ
എക്സിക്യൂട്ടീവിൻ്റെ മുകളിൽ സോണൽ മാനേജർ ഉണ്ട്. സോണൽ മാനേജർ പോലെ ബിസിനസ് സെയിൽസിനൊരു എൻ്റയർ ഡിപ്പാർട്ട്മെൻറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ശരി,
അപ്പോൾ അവർ തീർച്ചയായിട്ടും അത് എടുത്ത് ചെയ്യും.
ടേക്ക് അപ്പ് ചെയ്യും. ഇതിനിടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ, ഡിസ്ട്രിബ്യൂട്ടറുടെ കാര്യം പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഏതെങ്കിലും ഒരാൾ ഡിസ്ട്രിബ്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ള സ്പേസ് ഇപ്പോൾ കേരളത്തിലെ പുറത്തുണ്ടോ?
അതെ, കേരളത്തിൽ ഉണ്ട്.
ഉണ്ട്. ഓക്കെ,
നമ്മൾ എന്താന്ന് വെച്ചാൽ നമ്മൾ താലൂക്ക് അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നത്.
ഓ ശരി,
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർമാരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു താലൂക്ക് അടിസ്ഥാനത്തിൽ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കും കൂടെ സെർവ് ചെയ്ത് കൂടുതൽ ഏരിയാസ് കവർ ചെയ്യാൻ പറ്റും.
മനസ്സിലായി. ഓക്കെ,
അപ്പം നമ്മൾ പല ഏരിയയിലും ചില ചില ഏരിയാസിന് ഗ്യാപ്പ് ഉണ്ട്. കേരളം എന്ന് പറഞ്ഞാൽ ചെറിയ ഏരിയ ആണെങ്കിലും ഹ്യൂജ് പൊട്ടൻഷ്യൽ ഉള്ള മാർക്കറ്റാണ്. നമുക്ക് പല പ്രോഡക്ട്സും കാര്യങ്ങളും നമുക്ക് കൊടുക്കാനുള്ള കപ്പാസിറ്റി എക്സസ് കിടപ്പുണ്ട്. ഡിസ്ട്രിബ്യൂട്ടർമാരെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്.
യാ, ഏത് പ്രോഡക്റ്റ് എടുക്കണം എന്നതിലുപരി അത് എന്തിനെടുക്കണം എന്ന് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്തുനിന്ന്.
അതെ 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 തീർച്ചയായിട്ടും.
അതാണ് ഞങ്ങൾ ഇതിനകത്തുനിന്ന് പറയാൻ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ എക്സിക്യൂട്ടീവിൻ്റെ നമ്പർ ഉൾപ്പെടെ ഉണ്ടാവും. നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും നിയർ ബൈ ആയിട്ടുള്ള ഡീലറെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ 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 തീർച്ചയായിട്ടും.
ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ. അപ്പോൾ Shankar bro, thank you, thank you so much.
Thanks thank you.
ഈ ഇടയ്ക്കൂടെ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇങ്ങനെയുള്ള പൈപ്പുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് യൂസ് ചെയ്യണം? ഇൻട്രൊഡക്ഷനിൽ ഫസ്റ്റ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ നമ്മൾ വാട്ടർ പൈപ്പ് വരുന്നത് വെള്ളമല്ലേ, അത് ചൂടാവില്ലേ, പിന്നെ അതിനെന്ത് ഹെൽത്ത് പരമായിട്ട് എന്ത് ഗുണമുണ്ടെന്നുള്ളത് അതിനുള്ള ഉത്തരമാണ് അണ്ടർലൈൻ ചെയ്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഇവരുടെ നമ്പർ ഇട്ടേക്കാം. സർവീസ് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ഒരിക്കലും. Ajay Shankar signing off, Doctor Interior.